നമസ്കാരം എല്ലാവർക്കും monolith മലയാളത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇത് സ്റ്റോറി ഓഫ് the universe എന്ന നമ്മളുടെ വീഡിയോ സീരീസിൻ്റെ ഏഴാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ ആറ് വീഡിയോകളിലായി ഒന്നുമില്ലായ്മയിൽ നിന്നും പ്രപഞ്ചം തുടങ്ങി, അങ്ങനെ സൂര്യൻ, ഭൂമി, ചന്ദ്രൻ, ജീവൻ അങ്ങനെ തുടങ്ങിയ എല്ലാത്തിനെ പറ്റിയും വിശദീകരിച്ച് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് പെർമിയൻ കാലഘട്ടത്തിലെ തൊണ്ണൂറ്റിയാറ് ശതമാനം ജീവനുകളും നശിച്ചുപോയ വംശനാശത്തിലാണ്. ഭൂമി കണ്ട ഏറ്റവും വലിയ കൂട്ടമരണമായിരുന്നു പെർമിയൻ മാസ് എക്സ്റ്റിങ്ഷൻ. ഭൂമിയിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം ജീവജാലങ്ങളും ഇല്ലാണ്ടായി. അക്ഷരാർത്ഥത്തിൽ ഒരു ശ്മശാനമായി മാറിയ ഭൂമി. അവിടെ ബാക്കിയായത് മരണത്തെ തോൽപ്പിച്ച വിരലിലെണ്ണാവുന്ന ചില അതിജീവനക്കാർ മാത്രം. പക്ഷേ ആ വലിയ നാശത്തിൽ നിന്നാണ് പുതിയൊരു യുഗം ജനിക്കുന്നത്. മെഡോസോയിക് യുഗം, ഉരഗങ്ങളുടെയും പിന്നീട് ദിനോസറുകളുടെയും ലോകം. പക്ഷേ ഈ ഭീമൻ ദിനോസറുകൾ ഭൂമി കുലുക്കി നടക്കുമ്പോൾ നമ്മൾ എവിടെയായിരുന്നു? മനുഷ്യൻ്റെ പൂർവികർ അവർ ഉണ്ടായിരുന്നു, ഭീമന്മാരുടെ കാൽപാദങ്ങൾക്കിടയിൽ പേടിച്ച് ഇരുട്ടിലൊളിച്ചിരുന്ന്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ യാത്ര ചെയ്യുന്നത് ആ പതിനെട്ട് കോടി വർഷങ്ങളിലൂടെയാണ്. ദിനോസറുകളുടെ ഉദയവും വാഴ്ചയും തകർച്ചയും ഒപ്പം അതിനിടയിലൂടെ നടന്ന നമ്മുടെ പൂർവികരുടെ അത്ഭുതകരമായ പരിണാമവും. പെർമിയൻ വംശനാശം കഴിഞ്ഞ് ആദ്യം എത്തിയത് Triassic കാലഘട്ടമാണ്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ്. അന്നത്തെ ഭൂമി ഇന്നത്തെ പോലെയല്ല. എല്ലാ ഭൂഖണ്ഡങ്ങളും ചേർന്ന് പാഞ്ചിയ എന്ന ഒറ്റ വൻകരയായിരുന്നു. കാലാവസ്ഥയോ അതിഭീകരമായ ചൂടും വരൾച്ചയും. ഇവിടെയാണ് കഥ തുടങ്ങുന്നത്. പെർമിയൻ ദുരന്തത്തെ അതിജീവിച്ച നമ്മുടെ പൂർവികരുടെ ബന്ധുവാണ് ലിസ്ട്രോസോറസ്. ഒരു പന്നിയെപ്പോലെ ഇരിക്കുന്ന, എന്നാൽ സസ്തനിയുമല്ല ഉരഗവുമല്ലാത്ത ഒരു ജീവി. ഇവരാണ് പിന്നീട് വരാൻ പോകുന്ന സസ്തനികൾക്ക് വഴിതെളിയിച്ചത്. പക്ഷേ ട്രയാസിക്കിൻ്റെ പകുതിയോടെ പുതിയൊരു വിഭാഗം ഉദയം ചെയ്തു, ആർക്കോസോറസുകൾ. ഇതിൽ നിന്നാണ് പിന്നീട് ദിനോസറുകൾ ഉണ്ടായത്. ആദ്യത്തെ ദിനോസറുകൾ ഭീമന്മാരായിരുന്നില്ല. പട്ടിയുടെയും കോഴിയുടെയും ഒക്കെ വലിപ്പമുള്ള ഇയോറാപ്റ്ററുകൾ, വേഗത്തിൽ ഓടാൻ കഴിയുന്നവർ. ഇവിടെ നമ്മുടെ പൂർവികർക്ക് എന്ത് സംഭവിച്ചു? അവർക്ക് വലിപ്പം വെക്കാൻ സാധിച്ചില്ല. കാരണം പുറത്ത് ദിനോസറുകളുടെ പൂർവികർ ഭരിക്കുകയായിരുന്നു. അതിനാൽ നമ്മുടെ പൂർവികരായ സിനോഡോണ്ടുകൾ വലിപ്പം കുറഞ്ഞ് ചെറുതായി മാറി. അവർ മാളങ്ങളിൽ ഒളിച്ചു. രാത്രിയിൽ മാത്രം പുറത്തിറങ്ങി. പക്ഷേ അതൊരു അനുഗ്രഹമായിരുന്നു. വലിപ്പം കുറഞ്ഞതുകൊണ്ട് കുറച്ച് ഭക്ഷണം മതി. രോമങ്ങൾ വന്നതുകൊണ്ട് ശരീരം ചൂടായി സൂക്ഷിക്കാൻ അവർ പഠിച്ചു. നമ്മൾ സസ്തനികളാകുന്നതിൻ്റെ ആദ്യ പടിയിലായിരുന്നു അത്.
Triassic കഴിഞ്ഞ് Jurassic കാലഘട്ടമായി. ഏകദേശം ഇരുന്നൂറ്റി ഒന്ന് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഭൂമിശാസ്ത്രം മാറുകയാണ്. ഒറ്റക്കല്ലായിരുന്ന പാഞ്ചിയ പിളർന്നു തുടങ്ങി. വടക്ക് ലൊറേഷ്യ എന്നും തെക്ക് ഗോണ്ട്വാന എന്നും രണ്ട് വൻകരകളായി. ഈ വിള്ളലുകൾക്കിടയിൽ സമുദ്രം കയറി അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടി. ഭൂമി പച്ചപ്പ് കൊണ്ട് നിറഞ്ഞു. ഇത് ദിനോസറുകളുടെ സുവർണ കാലഘട്ടമാണ്. ഫേൺസും കോണിഫർ മരങ്ങളും ആകാശം മുട്ടെ വളർന്നു. അവയെ തിന്നാൻ ദിനോസറുകൾ എന്ന നീളൻ കഴുത്തുള്ള ഭീമന്മാർ എത്തി. ബ്രാക്കിയോസോറസും ഡിപ്ലോഡോക്കസും എല്ലാം ഭൂമി കുലുക്കി നടന്നു. അവയെ വേട്ടയാടാൻ അല്ലോസോറസിനെ പോലെയുള്ള ക്രൂരന്മാരും. ശ്രദ്ധിക്കുക, കരയിൽ ദിനോസറുകൾ ഭരിക്കുമ്പോൾ കടലിൽ ഭരിച്ചിരുന്നത് ദിനോസറുകളല്ല, പ്ലസിയോസോറസുകൾ, ഇത്തിയോസോറസുകൾ തുടങ്ങിയ ഭീമൻ ജല ഉരഗങ്ങളായിരുന്നു. ആകാശത്താകട്ടെ ടെട്രോസോറുകൾ എന്ന പറക്കുന്ന ഉരഗങ്ങളും. ഇവയൊന്നും ദിനോസറുകളല്ല, അവയുടെ ബന്ധുക്കൾ മാത്രമാണ്. നമ്മുടെ പൂർവികർ ഇപ്പോൾ എവിടെ? അവർ പൂർണ്ണമായും സസ്തനികൾ അഥവാ മാമൽസായി മാറുന്നു. പക്ഷേ ഇപ്പോൾ വലിപ്പമില്ല. എലിയേക്കാൾ ചെറിയ ജീവികൾ. ദിനോസറുകൾ പകൽ ഭരിച്ചപ്പോൾ നമ്മുടെ പൂർവികർ രാത്രിയുടെ രാജാക്കന്മാരായി. അവർക്ക് ചില സൂപ്പർ പവറുകൾ ഉണ്ടായിരുന്നു. നല്ല കേൾവിശക്തി, രാത്രിയിൽ കാണാനുള്ള കഴിവ്, മണം പിടിക്കാനുള്ള കഴിവ്. ഈ കഴിവുകളെല്ലാം നമുക്ക് കിട്ടിയത് ആ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നാണ്. അവർ പ്രാണികളെയും ദിനോസറുകളുടെ മുട്ടകളെയും തിന്ന് ജീവിച്ചു. ഏകദേശം നൂറ്റി നാൽപ്പത്തിയഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് അവസാനത്തെ അധ്യായം തുടങ്ങി. Cretaceous കാലഘട്ടം ദിനോസറുകളുടെ ഏറ്റവും പ്രശസ്തമായ കാലം. ടീറെക്സുകളും ട്രൈസെറാടോപ്സും ഒക്കെ ജീവിച്ചത് ഈ കാലത്താണ്. Jurassic പാർക്ക് സിനിമയിൽ നമ്മൾ കാണുന്ന പലരും സത്യത്തിൽ ഈ Cretaceous കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ വിപ്ലവം ഡിനോസറുകളുടേതല്ല, അത് സസ്യങ്ങളിലാണ്. ഭൂമിയിൽ ആദ്യമായി പൂക്കൾ വിരിഞ്ഞു. ആൻജിയോസ്പേംസ് എന്ന സസ്യവിഭാഗം ഉണ്ടായി. പൂക്കൾ വന്നതോടെ തേനീച്ചകളും പൂമ്പാറ്റകളും എത്തി. പഴങ്ങൾ ഉണ്ടായി. എന്തുകൊണ്ടാണ് പെട്ടെന്ന് പഴങ്ങളായി മാറിയതെന്ന് ഒരു സംശയം തോന്നിയേക്കാം. അതിന് കാരണം നാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വിത്തുൽപാദിപ്പിക്കാൻ ശേഷിയുള്ള ചെടികൾ ഈർപ്പം കുറഞ്ഞ മണ്ണിൽ ഉണ്ടായതുകൊണ്ടാണ്. അങ്ങനെയുണ്ടായ വിത്തുകൾ മാത്രമേ കാറ്റിലൂടെയും അല്ലെങ്കിൽ ഏതെങ്കിലും ജന്തുക്കൾ കാഷ്ടിച്ചും മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുകയും അവിടെയൊക്കെ അതിൻ്റെ പകർപ്പുകൾ ഉണ്ടാവുകയും ചെയ്യുന്നുള്ളൂ. അല്ലാത്ത ഫേൺസ് പോലെയുള്ളവ വേരിൽ നിന്നും പൊട്ടിക്കിളിക്കുന്നതിനാൽ അവ ഒരേ പ്രദേശത്തിൽ തന്നെ വളരാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഇത്തരം സീഡ് ഉൽപ്പാദിപ്പിക്കുന്ന ചെടികൾ ഭൂമിയിലെങ്ങും വ്യാപിക്കാൻ സുലഭമായി തുടങ്ങി. പിന്നീട് വന്ന മാറ്റങ്ങളിലാണ് ഈ ചെടികൾ ജീവികളെ ആകർഷിക്കാൻ വേണ്ടി ഫലങ്ങൾ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയത്. ഈ പഴങ്ങളും പൂക്കളും കഴിക്കാൻ പുതിയതരം സസ്തനികൾ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. അവർ നിലത്ത് നിന്ന് മരങ്ങളിലേക്ക് കയറി തുടങ്ങി. മരച്ചില്ലകളിൽ പിടിക്കാൻ അവരുടെ കൈവിരലുകൾക്ക് മാറ്റം വന്നു. ദൂരം കൃത്യം കാണാൻ കണ്ണുകൾ മുന്നിലേക്ക് വന്നു.
പുർഗറ്റോറിയസ് എന്നറിയപ്പെടുന്ന അണ്ണാനെ പോലെ ഇരിക്കുന്ന ഒരു ജീവി ഇക്കാലത്താണ് ഉണ്ടാവുന്നത്. ഇവരാണ് പ്രൈമേറ്റുകളുടെ, അതായത് കുരങ്ങുകളുടെയും മനുഷ്യരുടെയും ഏറ്റവും പഴയ പൂർവികർ എന്ന് കരുതപ്പെടുന്നു. നിലത്ത് ദിനോസറുകൾ വിഹരിക്കുമ്പോഴും ആകാശത്ത് ഭീമൻ പക്ഷികൾ പറക്കുമ്പോഴും നമ്മുടെ പൂർവികർ മരങ്ങളിൽ പഴങ്ങൾ തിന്ന് ജീവിക്കുകയായിരുന്നു. എന്നാൽ അറുപത്താറ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സാധാരണ ദിവസത്തിൽ ആകാശം ഇരുണ്ടു. എവറസ്റ്റ് പർവ്വതത്തോളം വലിപ്പമുള്ള ഒരു ഛിന്നഗ്രഹം മെക്സിക്കോയിലെ യുകാറ്റൻ പെനിൻസുലയിൽ വന്ന് പതിച്ചു. ആഘാതം ചിന്തിക്കാൻ പോലും കഴിയില്ല. അണുബോംബുകളേക്കാൾ കോടിക്കണക്കിന് മടങ്ങ് ശക്തി. കാടുകൾ കത്തിച്ചാമ്പലായി. വമ്പൻ സുനാമികളുണ്ടായി. പക്ഷേ അതൊന്നുമായിരുന്നില്ല യഥാർത്ഥ വില്ലൻ. ആഘാതത്തിൽ പൊങ്ങിയ പൊടിയും പുകയും മാസങ്ങളോളം വർഷങ്ങളോളം സൂര്യനെ മറച്ചു. ഭൂമി തണുത്തുറഞ്ഞു. സസ്യങ്ങൾ ചത്തു. സസ്യങ്ങളെ തിന്നുന്ന വലിയ ദിനോസറുകൾ പട്ടിണിയായി. അവയെ തിന്നുന്ന മാംസഭോജികളും ചത്തു. പതിനാറ് കോടി വർഷം ഭൂമി ഭരിച്ച ദിനോസറുകൾ അങ്ങനെ എന്നേക്കുമായി ഇല്ലാതായി. പക്ഷികൾ മാത്രം അവയിൽ നിന്ന് ബാക്കിയായി. പക്ഷേ നമ്മുടെ പൂർവികർ, ആ ചെറിയ എലികളെപ്പോലെയുള്ള സസ്തനികൾ, അവർ രക്ഷപ്പെട്ടു. എങ്ങനെ? ഒന്ന്, അവർക്ക് വലിപ്പം കുറവായിരുന്നു, അതിനാൽ കുറച്ച് ഭക്ഷണം മതി. രണ്ട്, അവർക്ക് മാളങ്ങളിൽ ഒളിക്കാമായിരുന്നു, അതിനാൽ തീയിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷ കിട്ടി. മൂന്ന്, അവർക്ക് എന്തും തിന്നാമായിരുന്നു, ചത്ത ജീവികളെയും വേരുകളെയും. ആ വലിയ ദുരന്തം ഡിനോസറുകൾക്ക് അവസാനമായിരുന്നുവെങ്കിൽ നമുക്ക് അതൊരു തുടക്കമായിരുന്നു. ദിനോസറുകൾ ഒഴിഞ്ഞുപോയ ലോകം സസ്തനികൾ ഏറ്റെടുത്തു. ഈ ജീവിവർഗങ്ങളാണ് പിന്നീട് കുരങ്ങുകളായും ആൾക്കുരങ്ങുകളായും മനുഷ്യനായുമൊക്കെ പരിണമിച്ചു വന്നത്. ആ കഥ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. ആലോചിച്ചു നോക്കൂ, അന്ന് ആ ഛിന്നഗ്രഹം വഴിമാറി പോയിരുന്നെങ്കിൽ ഇന്നും ഇവിടെ ഡിനോസറുകൾ നടന്നേനെ. മനുഷ്യൻ എന്ന വർഗം ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. Jurassic ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സയൻസ് ഇഷ്ടപ്പെടുന്നവർക്കായി monolith malayalam സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.